നമസ്തേ. ഭാരതത്തിലെ സന്യാസി സമൂഹങ്ങളെക്കുറിച്ചുള്ള വീഡിയോയുടെ മൂന്നാം ഭാഗമാണ് ഇത്. ഇതിനു മുൻപുള്ള രണ്ട് ഭാഗങ്ങൾ എല്ലാവരും കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യ ഭാഗത്തിൽ അഘോരികളെ പറ്റിയും രണ്ടാം ഭാഗത്തിൽ നാഥ് സമ്പ്രദായത്തിൽപ്പെട്ട സന്യാസികളെയും കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നാഗസന്യാസിമാരെ കുറിച്ചാണ്. ജടാധാരികളായി രുദ്രാക്ഷമാലകൾ അണിഞ്ഞ് ദേഹം മുഴുവനും വിഭൂതിയും കയ്യിൽ തൃശൂലവും ഡമരുവും വാളുമെടുത്ത് പൂർണ്ണ നഗ്നരായി കുംഭമേളയ്ക്കെത്തുന്ന നാഗസന്യാസികളെ എല്ലാവരും ഭയത്തോടെയും അതിശയത്തോടെയും ഉള്ളിൽ ബഹുമാനത്തോടെയുമാണ് സമീപിക്കുന്നത്. അധർമ്മികളും ആൾമാറാട്ടക്കാരും പെരുകിയ കലിയുഗത്തിൻ്റെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇവരെ സംശയദൃഷ്ടിയോടെ നോക്കുന്നവരും ഉണ്ട്. ശരീരത്തിൽ ഒന്നും ഒളിക്കാനില്ലാത്ത ഇവർക്ക് മനസ്സിലും ഒന്നും ഒളിക്കേണ്ട ആവശ്യമില്ല. അതിനാൽ തന്നെ ഇവരുടെ പെരുമാറ്റങ്ങളും സംഭാഷണവും സ്വാഭാവികമായും കുറച്ച് മയം കുറഞ്ഞതും പരുക്കനുമായിരിക്കും. എന്നാൽ സത്യസന്ധതയോടെയും തുറന്ന മനസ്സോടെയും സമീപിക്കുന്നവരെ, പ്രത്യേകിച്ചും സാധാരണക്കാരോട് ഇവർ വളരെ സൗമ്യമായ രീതിയിലായിരിക്കും ഇടപഴകുന്നത്. എന്തുകൊണ്ടാണ് ഇവരെ നാഗസന്യാസികൾ എന്ന് വിളിക്കുന്നത്? കുംഭമേളയിൽ കൂട്ടം കൂട്ടമായി എത്തുന്ന ഇവർ മേളയ്ക്ക് ശേഷം പർവ്വത പ്രദേശങ്ങളിലെ ഉൾക്കാടുകളിലേക്കും നദീതീരങ്ങളിലേക്കും ഗുഹകളിലേക്കും തിരിച്ചു പോകുന്നു. പർവ്വതം എന്നർത്ഥം വരുന്ന സംസ്കൃതത്തിലെ നഗ എന്ന വാക്കിൽ നിന്നാണ് നാഗ ഉണ്ടായതെന്ന് ചിലർ പറയുന്നു. ഭൂരിപക്ഷവും പറയുന്നത് നഗ്നരായ സന്യാസിമാർ എന്നർത്ഥം വരുന്ന നംഗസാധു എന്ന വാക്കാണ് നാഗസാധു എന്നതായി പരിണമിച്ചത് എന്നാണ്. നാഗം പാമ്പാണല്ലോ. മാളങ്ങളിൽ കഴിയുന്നവയും അവരെ ഉപദ്രവിക്കുന്ന പക്ഷം മാത്രം മരണം സമ്മാനിക്കുന്ന വിധം തിരിച്ചു കൊത്തുകയും ചെയ്യുന്ന നാഗങ്ങളെപ്പോലെ കാഴ്ചയിലും പെരുമാറ്റത്തിലും ഭയം ജനിപ്പിക്കുന്നത് കൊണ്ടുമാവാം നാഗസന്യാസികളെന്ന് വിളിക്കുന്നത്. ഇവരെ നമുക്ക് സന്യാസികളിലെ ക്ഷത്രിയർ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ചിലർ സന്യാസികളെ ശാസ്ത്രധാരികളെന്നും അസ്ത്രധാരികളെന്നും രണ്ടായി തിരിച്ച് വിശേഷിപ്പിക്കാറുണ്ട്. തത്വശാസ്ത്രങ്ങളും ശാസ്ത്രവിദ്യകളും കൂടുതൽ അഭ്യസിക്കുന്ന ശാന്തപ്രകൃതരായവർ ശാസ്ത്രധാരികളും പ്രതിരോധത്തിനായി ആയുധമെടുക്കാൻ മടിക്കാത്ത വിഭാഗത്തെ അസ്ത്രധാരികളെന്നും വിളിക്കുന്നു. അങ്ങനെ നോക്കിയാൽ ഇവർ അസ്ത്രധാരികൾ എന്ന വിഭാഗത്തിൽ പെടും. ക്ഷത്രിയരുടെ ധർമ്മം സ്വന്തം നാടിനെയും നാട്ടുകാരെയും രക്ഷിക്കലും ധർമ്മപരിപാലനത്തിനായി ആവശ്യമെങ്കിൽ ആയുധമെടുത്ത് പോരാടലുമാണല്ലോ. ഇത് സ്വധർമ്മമായി ചിന്തിക്കുന്ന ഒരു വിഭാഗത്തിൽ നിന്നാണ് നാഗസന്യാസികളുടെയും ആവിർഭാവം. 13, 14 നൂറ്റാണ്ടുകളിലാണ് ഇവരെപ്പറ്റി കൂടുതൽ പുറത്തേക്ക് അറിയുന്നതെങ്കിലും 8-ാം നൂറ്റാണ്ട് മുതൽ ഇവർ നിലവിലുണ്ടായിരുന്നുവെന്ന് ചരിത്രം പരിശോധനയിൽ അറിയാം. അക്രമികളായ വിദേശികൾ നാടിൻ്റെ സംസ്കാരത്തെയും ആചാരങ്ങളെയും സാംസ്കാരിക ബിംബങ്ങളെയും തച്ചുടയ്ക്കാൻ മുതിർന്ന സമയത്ത് ഇതിനെ ചെറുക്കുന്നത് സ്വധർമ്മമായി കരുതിയ ഒരു സന്യാസ സമൂഹം ഭാരതത്തിൽ ഉരുത്തിരിഞ്ഞു.
ഭഗവത്ഗീതയിൽ 8-ാം അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്ന മാമനുസ്മര്യ യുധ്യജ എന്നതിൻ്റെ അർത്ഥം ചിന്തിച്ചു നോക്കുക. നാഗസന്യാസികളിൽ ഭൂരിപക്ഷവും പുരുഷന്മാരാണ്. ലക്ഷ്യങ്ങളും പിന്തുടരുന്ന രീതികളും ജീവിക്കുന്ന സാഹചര്യങ്ങളും കഠിനവും പരുക്കനുമായതിനാലാവാം ഇങ്ങനെ ആയത്. എന്നാലും അടുത്ത കാലത്തായി നാഗസന്യാസികളിൽ സ്ത്രീകളെയും കണ്ടുവരുന്നു. വിവിധ അഖാഡകളിലൂടെയാണ് ഈ സമൂഹത്തോട് താല്പര്യമുള്ളവർ നാഗസന്യാസികളായി മാറുന്നത്. ഉയർന്ന തലത്തിലെത്തിയ ഗുരുക്കന്മാരിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുന്നവരും ഉണ്ട്. എന്താണ് അഖാഡകൾ? അഖാഡ എന്ന വാക്കിന് ആശ്രമങ്ങൾ, അഭ്യാസ സ്ഥലം, പരിശീലന കേന്ദ്രം എന്നൊക്കെയുള്ള അർത്ഥം പറയാം. പ്രധാനമായും 13 അഖാഡകളാണ് ഉള്ളത്. ഇതിൽ 7 എണ്ണം ശൈവാരാധനകൾ പിന്തുടരുന്നവയും 4 എണ്ണം വൈഷ്ണവ ആരാധനകൾ പിന്തുടരുന്നവയും ബാക്കി 3 എണ്ണം സിഖ് രീതിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നവയുമാണ്. 40,000-ത്തോളം അംഗങ്ങളുണ്ടെന്ന് പറയപ്പെടുന്ന പഞ്ചദശനാം ജൂന അഖാഡയാണ് ഇതിലേറ്റവും വലുത്. ഇതിൻ്റെ മഹാമണ്ഡലേശ്വറായി ഈയിടെ ഒരു മലയാളിയെ തെരഞ്ഞെടുത്തു എന്ന് എല്ലാവരും പത്രവാർത്ത കണ്ടിരിക്കുമല്ലോ. ഓരോ അഖാഡയ്ക്കും ആരാധനാരീതികളിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകാം. അഖാഡകളെപ്പറ്റി വിശദമായി നമുക്ക് പിന്നൊരു വീഡിയോയിൽ പറയാം. കുംഭമേള സമയത്ത് അഖാഡകളാണ് നാഗസന്യാസികൾക്ക് ദീക്ഷ നൽകുന്നത് എന്ന് പറഞ്ഞുവല്ലോ. ഇതിൻ്റെ രീതികൾ ഇനി പറയാം. കുംഭമേളയ്ക്ക് 3 ദിവസം മുൻപ് സന്യാസം സ്വീകരിക്കാൻ തയ്യാറായി വരുന്നവരുടെ തലമുണ്ടനം ചെയ്യുന്നു. ചെറിയ ഒരു പിൻകുടുമ, ശിഖ എന്നാണ് പറയുക, മാത്രം ബാക്കി വയ്ക്കുന്നു. ദണ്ഡ് എന്ന സങ്കല്പത്തിൽ ഒരു ചെറിയ മരച്ചില്ല കയ്യിൽ വെക്കണം. തുടർന്ന് 3 ദിവസം വ്രതവും പ്രാർത്ഥനകളുമായി കഴിയണം. കുംഭമേള ആരംഭിച്ച് ദീക്ഷ കൊടുക്കുന്ന സമയത്ത് ശിഖ മുണ്ടനം ചെയ്ത് മാറ്റുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന ഞാൻ മരിച്ചു എന്ന സങ്കല്പത്തിൽ അവനവന് തർപ്പണവും പിണ്ഡസമർപ്പണവുമടക്കം മരണാനന്തര ക്രിയകൾ സ്വയം നടത്തണം. ദണ്ഡായി സങ്കല്പിച്ച മരച്ചില്ല ഗംഗയിൽ ഒഴുക്കണം. തുടർന്ന് ഗുരു നൽകിയ പുതിയ പേര് സ്വീകരിച്ച് പുതിയ മനുഷ്യനായി ലൗകിക സുഖങ്ങളെ ത്യജിക്കാൻ തയ്യാറായി അഖാഡയിലേക്ക് പോകുന്നു. അവിടെ ഗുരുവിൽ നിന്ന് മന്ത്രദീക്ഷ സ്വീകരിച്ച് മറ്റുള്ളവരോടൊപ്പം ചേരുന്നു. ഇനി സാധനകളുടെ കാലം ആരംഭിക്കുകയാണ്. സാധനാ കാലഘട്ടത്തിൽ ബ്രഹ്മചര്യം നിർബന്ധമാണ്. ശാരീരികമായും മാനസികമായുമുള്ള പാകപ്പെടലാണ് 6 മുതൽ 10 വർഷം വരെ ഇവർക്കുള്ളത്. അതിജീവനത്തിൻ്റെ പാഠങ്ങൾ പഠിക്കാനായി ഗുരു ഇവരെ ഹിമാലയ പ്രദേശങ്ങളിലേക്കും കാടുകളിലേക്കുമൊക്കെ പറഞ്ഞയക്കുന്നു. നഗ്നരായി കൊടും തണുപ്പിൽ സ്വന്തമായി ഒന്നും തന്നെയില്ലാതെ ഈശ്വരചിന്തയോടെ ചുറ്റിത്തിരിഞ്ഞ് തിരിച്ചറിവുകൾ നേടുന്ന ഈ കാലം കടന്നു പോകുമ്പോഴേക്കും പലരും ശരിയായ സന്യാസികളായി മാറിയിട്ടുണ്ടാവും.
സമാന രീതികൾ പിന്തുടരുന്ന ഏതെങ്കിലും സംഘത്തോടൊപ്പമായിരിക്കും ഇവരിൽ പലരെയും പിന്നീട് കാണുക. കൊടും തണുപ്പിൽ അതിജീവിക്കാനുള്ള യോഗവിദ്യകളും ഒറ്റമൂലികളുടെ പ്രയോഗവും പലർക്കും പരമ്പരയായി പകർന്നു കിട്ടിയിട്ടുണ്ട്. നാഗസന്യാസികളിൽ ആത്മീയമായി ഉന്നത തലത്തിലെത്തിയവരെ മരണശേഷം ഇരിക്കുന്ന രീതിയിൽ സമാധിയിരുത്തുന്നത് പതിവാണ്. വേറെ ചില വിഭാഗങ്ങൾ ഉൾക്കാടുകളിലെ പ്രത്യേക ചില നദികളിലോ ഗംഗയുടെ കൈവഴികളിലോ ഒഴുക്കുന്നതായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വന്തം പിണ്ഡം വച്ച നിഷ്കാമകർമ്മികളായ ഇവർക്ക് ശരീരത്തെയോ മരണാനന്തര ജീവിതത്തെയോ പറ്റി കൂടുതൽ വേവലാതിപ്പെടാൻ വഴിയില്ല. സനാതനധർമ്മത്തിലും ആരാധനാരീതികളിലും ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ക്രൂരവും നികൃഷ്ടമായ വൈദേശിക അധിനിവേശത്തിൻ്റെ ആക്രമണങ്ങൾക്കെതിരെ പോരാടാൻ സ്വജീവിതം സമർപ്പിക്കാൻ തയ്യാറായവരാണ് നാഗസന്യാസികൾ. ഭാരതത്തിലെ സാംസ്കാരിക പൈതൃകങ്ങൾ സംരക്ഷിക്കാനായി ഇവർ നടത്തിയ പോരാട്ടങ്ങൾ പലതും വിസ്മൃതിയിൽ മറഞ്ഞു പോയി തുടങ്ങി. പലയിടത്തും പലപ്പോഴും ബ്രിട്ടീഷുകാരുമായിട്ടും മുഗൾ വംശത്തിലെ അധർമ്മികളായ ഭരണാധികാരികളോടും ഇവർ പോരാടിയിട്ടുണ്ട്. യുദ്ധങ്ങളുടെ സമവാക്യങ്ങൾ പുത്തൻ ആയുധങ്ങളുടെ ആവിർഭാവത്തോടെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ കുത്തൊഴുക്കിൽ ഇവരുടെ ശക്തിയും കവചവും നിർഭയത്വം മാത്രമാണ്. ഇവരെ ഇല്ലാതാക്കാൻ അധിനിവേശ ശക്തികൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ അതിനൊക്കെ അവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവരുടെ ചെറുത്തുനിൽപ്പിൻ്റെ പോരാട്ടങ്ങളിൽ ചിലത് മാത്രം ഞാൻ പറയാം. 1664-ൽ ഔറംഗസേബ് കാശി വിശ്വനാഥ ക്ഷേത്രം ആക്രമിച്ചപ്പോൾ കുംഭമേള നിരോധിക്കാൻ ശ്രമിച്ചപ്പോഴും അതിനെതിരെ നടത്തിയ പോരാട്ടം. 1757-ൽ അഫ്ഗാനിസ്ഥാനിലെ ക്രൂരനായ അക്രമി അഹമ്മദ് ഷാ അബ്ദലി മഥുരയെയും ഗോകുലത്തെയും ആക്രമിച്ച് ചോരക്കളമാക്കി പതിനായിരക്കണക്കിന് പേരെ നിഷ്കരുണം കൊന്നൊടുക്കിയപ്പോൾ മരണത്തെ തൃണവൽഗണിച്ച് ഗോകുലത്തെ സംരക്ഷിച്ചത് ഈ നാഗസന്യാസിമാരാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് കുറച്ചു കാലം മുൻപ് തന്നെ ആയുധമേന്തിയുള്ള ഇവരുടെ ചരിത്രം അവസാനിക്കുന്നു. ഇപ്പോൾ ഇവർ കൂടുതൽ ശാന്തസ്വഭാവികളും സാധനാമാർഗികളുമായി മാറിയിരിക്കുന്നു എന്ന് പറയാം. ഇവരിലും ആത്മീയ ഉന്നതിയിലെത്തിയവരും സിദ്ധികൾ നേടിയവരുമായ പലരുമുണ്ട്. ഹരിദ്വാർ, ഉജ്ജയിൻ, ത്രംബകം, വാരണാസി, കൻഖൽ, പ്രയാഗ്രാജ്, നേപ്പാൾ തുടങ്ങി പലയിടത്തും ഇവരെ കണ്ടുമുട്ടാറുണ്ടെന്ന് അനുഭവസ്ഥർ പറയുന്നു. വേറെ ചിലർ സമൂഹത്തിൻ്റെ ആത്മീയമായും ഭൗതികമായുമായുള്ള ഉയർച്ചയ്ക്കായി നേരിട്ടും അഖാഡകളിലൂടെയും പ്രവർത്തിക്കുന്നു. ശൈവ പാരമ്പര്യത്തിൽപ്പെട്ട നാഗസന്യാസികളെ കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ പറഞ്ഞത്. പൊതുവെ നാഗസന്യാസികൾ എന്ന് പറയുമെങ്കിലും വൈഷ്ണവ സിഖ് വിഭാഗക്കാരിൽ കുറച്ച് വ്യത്യാസങ്ങൾ കണ്ടുവരുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ നിർത്തുന്നു. നന്ദി.